മലയാളിക്ക് നവഭാവുകത്വത്തിന്റെ ചക്രവാളങ്ങൾ തുറന്നുകൊടുത്ത അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഏതാനും പ്രതിഭാ പ്രതിഭാശാലികൾ പാർത്തിരുന്ന ഒരു വസതിയുടെ ഇന്നത്തെ മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സൈപ്രസ് മരമാണിത്. ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ മഹാകാശത്തിലേക്ക്, നീലാകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ നിരവധി കഥകൾ അയവിറക്കാനുണ്ടായിരിക്കാം. ഒരു രണ്ട് പതിറ്റാണ്ടിനപ്പുറം ഈ സൈപ്രസ് മരം ഇന്ന് തലയുയർത്തി നിൽക്കുന്ന ഈ തൊടിയിലെ പഴയൊരു ഓടിട്ട കെട്ടിടത്തിലായിരുന്നു മലയാളത്തിന്റെ നവഭാവുകത്വത്തിന്റെ ചക്രവാളങ്ങൾ, മലയാളിക്ക് നവഭാവുകത്വത്തിന്റെ കാവ്യചക്രവാളങ്ങൾ, നാടക ചക്രവാളങ്ങൾ, അഭിനയ ചക്രവാളങ്ങൾ കാട്ടിക്കൊടുത്ത പ്രധാനമായും മൂന്ന് പ്രതിഭാശാലികൾ പ്രതിഭാശാലികൾ വർഷങ്ങളോളം പാർത്തിരുന്ന ആ കെട്ടിടത്തിന്റെ ഇന്നത്തെ ചേതോഹാരിതയാണിത്. ഇത് തിരുവനന്തപുരത്തെ പൈപ്പുമൂട്ടിൽ ഉള്ള ഇന്നുമുള്ള ഒരു കെട്ടിടമാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ കലാലയ ജീവിതകാലത്ത് നിരവധി തവണ അയ്യപ്പനൊപ്പവും പ്രധാനമായും അയ്യപ്പനൊപ്പമായിരുന്നു ഈ പടിക്കെട്ടുകൾ കയറി ഈ വാതായനങ്ങൾക്കപ്പുറമുള്ള ആ മഹാപ്രതിഭാശാലികളെ ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് ഒരുപക്ഷെ ആ പ്രതിഭാശാലികളുടെ സാന്നിധ്യം കൊണ്ടാകാം അവരുടെ മഹത്വം അത്രത്തോളമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിയുന്ന പ്രായമായിരുന്നില്ല. എന്നാൽ ഇന്നാകട്ടെ ആ മഹത്തുക്കളുടെ അതിലൊരാൾ അധ്യാപക ശ്രേഷ്ഠനാണ്, മറ്റൊരാൾ എക്കാലവും ഓർക്കുന്ന, മലയാളി ഓർക്കുന്ന ഒരു മഹാകവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വനാന്തരങ്ങളിൽ നിന്ന് മേഘഗർജനം പോലെയുള്ള ആ ശബ്ദം ഒഴുകിയെത്തുന്ന ആ കാവ്യതല്ലജങ്ങൾ ഇന്നും വേദികളിൽ അല്ലെങ്കിൽ വായനക്കാരുടെ വായനക്കാരുടെ ഹൃദയങ്ങളിൽ, നവമാധ്യമങ്ങളുടെ വീഡിയോകളിൽ ഇന്നും മുഴങ്ങുന്നുണ്ട്. ആ പേരാണ് കടമ്മനിട്ട രാമകൃഷ്ണ പണിക്കർ. കടമ്മനിട്ടയുടെ കവിതകൾ ഓർക്കാത്തതായി അക്കാലത്ത് ആ കവിതകൾ കേട്ടിട്ടുള്ളവരിൽ ആരും തന്നെ ഇന്ന് ഉണ്ടെന്ന് തോന്നുന്നില്ല. കടമ്മനിട്ട എന്ന സാക്ഷാൽ ആ മഹാപ്രതിഭാശാലിയുടെ അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളായ ആ കവിശ്രേഷ്ഠന്റെ ആ കവിശ്രേഷ്ഠന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഒരു തൊടിയിലാണ് ഇന്ന് ആ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള സ്വീകരണ മുറിയിലും കുശിനിയിലും കുശിനിയിലും അതുപോലെ തന്നെ ഇതിന് അകത്തൊരു എന്റെ ഓർമ്മയിൽ ഒരു ചെറിയൊരു നാല് ചെറിയൊരു നാലുകെട്ടല്ല, ചെറിയൊരു പഴയൊരു പ്രാചീന ഒരു പഴയൊരു വീടായിരുന്നു ഇത്. വേണമെങ്കിൽ അത് നമുക്ക് പ്രാചീനമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പത്ത് വർഷം പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിന്റെ ഇന്ന് അത് മാറി ഒരു വീടായി മാറിയിരിക്കുന്നു. അതിന്റെ പേര്, ഇന്നത്തെ പേര് പ്രയാഗ് എന്നാണ്. അന്ന് പേരില്ലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ ഈ പടിക്കെട്ടിലൂടെ നിരവധി രാത്രികളിൽ ഞാൻ അയ്യപ്പനൊപ്പം ആ ത്രിമൂ ത്രയങ്ങൾ, സാഹിത്യ സാഹിത്യത്തിലും കവിതയിലുമൊക്കെയുള്ള ത്രയങ്ങൾ ത്രയങ്ങളല്ല, നാലഞ്ച് പേര് നാലഞ്ച് പേര് തന്നെ പ്രതിഭാസരായിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചിരുന്നു. അവരുടെ പേരുകൾ പേരുകൾ ഓർത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഹൃദയത്തിലും അന്തരാത്മാവിലും പകർന്നിട്ടുള്ള രക്തഖചിതമായിട്ടുള്ള തന്നെ ഒപ്പി നിന്നിട്ടുള്ള ആ പേരുകളാണ്. അതിൽ ഏറ്റവും മുമ്പിൽ ഓർമ്മ വരുന്നത് കടമ്മനിട്ടയുമായി ഏറെ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും കടമ്മനിട്ട കടമ്മനിട്ട പിന്നെ കടമ്മനിട്ടയെ നിരവധി തവണ ഈ പടിക്കെട്ട് ഈ പടിക്കെട്ടിനപ്പുറത്ത് ഉള്ള ആ വാതായനത്തിലൂടെ കടമ്മനിട്ട നിരവധി തവണ നിരവധി തവണ നേരിട്ട് പോയി കാണുകയും കടമ്മനിട്ടയും മുരളിയും ഒപ്പം ഞാൻ അന്നൊരു ക്യാമ്പസ് വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ ഇതാ ഈ കാണുന്ന അങ്ങോട്ടുള്ള സോമചേട്ടന്റെ ചായക്കടയിൽ സോമചേട്ടന്റെ ചായക്കടയിൽ ഇന്നത്തെ കുഞ്ഞിന്റെ കടയും സോമചേട്ടന്റെ ചായ കുഞ്ഞിന്റെ കടയും കടന്ന് കടന്ന് അന്ന് നമ്മുടെ ശശിയണ്ണന്റെ പലവ്യഞ്ജനക്കടയും കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഈ റോ നിരത്ത് നിൽക്കുന്ന ജംഗ്ഷനിലുള്ള പൈപ്പുമൂട് കവലയിലുള്ള പൈപ്പുമൂട് ജംഗ്ഷനിലുള്ള ആ ചായ ആ ചായക്കടയിൽ കടമ്മനിട്ടയ്ക്കും മുരളിക്കൊപ്പം ആ, ചായ കുടിക്കാൻ പലതവണ വന്നി പലതവണ പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചുള്ളിക്കാട് കാണും, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും. ചിലപ്പോൾ സുബ്രഹ്മണ്യദാസ്, അല്ല പി വി ബാലന്റെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ, വിനയന്, വിനയകുമാർ, സുജാത്, കുറേ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ കാണും. ചിലപ്പോൾ മിക്കവാറുമൊക്കെ ഞാൻ ഇവിടെ അടുത്താണ് താമസം എന്നതിനാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും മിക്കവാറും. ആ, മിക്കവാറും അയ്യപ്പനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള പ്രത അയ്യപ്പന്റെ ആ, അയ്യപ്പന്റെ അയ്യപ്പന്റെ ഒരു ആ, എന്താ പറയണ്ടേ, ഒരു ഗ്രഹമാണ്. അതിനെ ഉപഗ്രഹങ്ങളായിട്ടുള്ള കുറേ തരുണന്മാർ അക്കാലത്തുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. അപ്പോൾ അങ്ങനെ അയ്യപ്പനൊത്ത് ഇവിടെ വന്ന് അങ്ങനെ ആ, പിന്നെ വന്ന് ഈ പടിക്കെട്ടിൽ കയറി നേരെ വന്ന് അയ്യപ്പൻ ചോദിക്കും അയ്യപ്പൻ ചോദിക്കും മറ്റേ കാ- കാ- കാളിയുണ്ടോ അകത്തുണ്ട്? അയ്യപ്പനൊരിക്കൽ ചോദിച്ചുള്ള കാളിയുണ്ടോ അകത്ത്? അപ്പോൾ കാളിയുണ്ടോ കാളിയുണ്ടോ എന്ന് ചോദിച്ചാൽ കടമ്മനിട്ടയാണ് ഉദ്ദേശിക്കുന്നത്. കാളിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കടമ്മനിട്ടയാണ് ഉദ്ദേശിക്കുന്നത്. കാളി അത് കാളി കാളിമയാർന്നവളെ നിൻ കാമം തീർക്കാൻ നീ ഉണരൂ എന്ന് പറയുന്ന കടമ്മനിട്ടയുടെ വിഖ്യാതമായിട്ടുള്ള കിരാതവൃത്തത്തിലെ വരികൾ ആണ്. കടമ്മനിട്ട അന്ന് രാ- പാതിരാത്രിയിൽ രാ- രാ- രാത്രിയുടെ ഒന്നാം യാമത്തിലോ രണ്ടാം യാമത്തിലോ മറ്റോ ആ, മ- മറ്റോ തീർത്തും അബോധാവസ്ഥയിൽ അബോധാവസ്ഥ വിട്ടുണർന്ന് ഉള്ള രസകരമായിട്ടുള്ള ഹാങ് ഹാങ് ഓവറിലേക്ക് വഴുതി വീഴുന്നതിന് മുമ്പുള്ള ആ രസകരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പോകുമ്പോൾ അയ്യപ്പ അയ്യപ്പനൊപ്പം ഞാനും അയ്യപ്പൻ ഞാനും കൂടെ പോകുമ്പോഴത്തേക്കും കടമ്മനിട്ട നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ മുരളി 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 ചിലപ്പോൾ എണീറ്റ് വരും, ആ, ചിലപ്പോൾ വിനയ് സാറായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എണീക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ്. മലയാളിക്ക് നവഭാവുകത്വത്തിന്റെ ചക്രവാളങ്ങൾ തുറന്നുകൊടുത്ത അപൂർവങ്ങൾ അപൂർവങ്ങളായ ഏതാനും പ്രതിഭാ പ്രതിഭാശാലികൾ പാർത്തിരുന്ന ഒരു വസതിയുടെ ഇന്നത്തെ മണ്ണിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സൈപ്രസ് മരമാണിത്. ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ മഹാകാശത്തിലേക്ക്, നീലാകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ സൈപ്രസ് മരത്തിന് ഒരുപക്ഷെ നിരവധി കഥകൾ അയവിറക്കാനുണ്ടായിരിക്കാം. ഒരു രണ്ട് പതിറ്റാണ്ടിനപ്പുറം ഈ സൈപ്രസ് മരം ഇന്ന് തലയുയർത്തി നിൽക്കുന്ന ഈ തൊടിയിലെ പഴയൊരു ഓടിട്ട കെട്ടിടത്തിലായിരുന്നു മലയാളത്തിന്റെ നവഭാവുകത്വത്തിന്റെ ചക്രവാളങ്ങൾ, മലയാളിക്ക് നവഭാവുകത്വത്തിന്റെ കാവ്യചക്രവാളങ്ങൾ, നാടക ചക്രവാളങ്ങൾ, അഭിനയ ചക്രവാളങ്ങൾ കാട്ടിക്കൊടുത്ത പ്രധാനമായും മൂന്ന് പ്രതിഭാശാലികൾ പ്രതിഭാശാലികൾ വർഷങ്ങളോളം പാർത്തിരുന്ന ആ കെട്ടിടത്തിൻ്റെ ഇന്നത്തെ ചേതോഹാരിതയാണിത്. ഇത് തിരുവനന്തപുരത്തെ പൈപ്പുമൂട്ടിൽ ഉള്ള ഇന്നുമുള്ള ഒരു കെട്ടിടമാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ കലാലയ ജീവിതകാലത്ത് നിരവധി തവണ അയ്യപ്പനൊപ്പവും പ്രധാനമായും അയ്യപ്പനൊപ്പമായിരുന്നു ഈ പടിക്കെട്ടുകൾ കയറി ഈ വാതായനങ്ങൾക്കപ്പുറമുള്ള ആ മഹാപ്രതിഭാശാലികളെ ഞാൻ കണ്ടിട്ടുള്ളത്. അന്ന് ഒരുപക്ഷെ ആ പ്രതിഭാശാലികളുടെ സാന്നിധ്യം കൊണ്ടാകാം അവരുടെ മഹത്വം അത്രത്തോളമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിയുന്ന പ്രായമായിരുന്നില്ല. എന്നാൽ ഇന്നാകട്ടെ ആ മഹത്തുക്കളുടെ അതിലൊരാൾ അധ്യാപക ശ്രേഷ്ഠനാണ്, മറ്റൊരാൾ എക്കാലവും ഓർക്കുന്ന, മലയാളി ഓർക്കുന്ന ഒരു മഹാകവിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വനാന്തരങ്ങളിൽ നിന്ന് മേഘഗർജനം പോലെയുള്ള ആ ശബ്ദം ഒഴുകിയെത്തുന്ന ആ കാവ്യതല്ലജങ്ങൾ ഇന്നും വേദികളിൽ അല്ലെങ്കിൽ വായനക്കാരുടെ വായനക്കാരുടെ ഹൃദയങ്ങളിൽ, നവമാധ്യമങ്ങളുടെ വീഡിയോകളിൽ ഇന്നും മുഴങ്ങുന്നുണ്ട്. ആ പേരാണ് കടമ്മനിട്ട രാമകൃഷ്ണ പണിക്കർ. കടമ്മനിട്ടയുടെ കവിതകൾ ഓർക്കാത്തതായി അക്കാലത്ത് ആ കവിതകൾ കേട്ടിട്ടുള്ളവരിൽ ആരും തന്നെ ഇന്ന് ഉണ്ടെന്ന് തോന്നുന്നില്ല. കടമ്മനിട്ട എന്ന സാക്ഷാൽ ആ മഹാപ്രതിഭാശാലിയുടെ അത്യപൂർവങ്ങളിൽ അപൂർവങ്ങളായ ആ കവിശ്രേഷ്ഠൻ്റെ ആ കവിശ്രേഷ്ഠൻ്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഒരു തൊടിയിലാണ് ഇന്ന് ആ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള സ്വീകരണ മുറിയിലും കുശിനിയിലും കുശിനിയിലും അതുപോലെ തന്നെ ഇതിന് അകത്തൊരു എൻ്റെ ഓർമ്മയിൽ ഒരു ചെറിയൊരു നാല് ചെറിയൊരു നാലുകെട്ടല്ല, ചെറിയൊരു പഴയ ഒരു പ്രാചീന ഒരു പഴയ ഒരു വീടായിരുന്നു ഇത്. വേണമെങ്കിൽ അത് നമുക്ക് പ്രാചീനമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പത്ത് വർഷം പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കെട്ടിടത്തിൻ്റെ ഇന്ന് അത് മാറി ഒരു വീടായി മാറിയിരിക്കുന്നു. അതിൻ്റെ പേര്, ഇന്നത്തെ പേര് പ്രയാഗ് എന്നാണ്. അന്ന് പേരില്ലായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ ഈ പടിക്കെട്ടിലൂടെ നിരവധി രാത്രികളിൽ ഞാൻ അയ്യപ്പനൊപ്പം ആ ത്രിമൂ ത്രയങ്ങൾ, ആ, സാഹിത്യ സാഹിത്യത്തിലും കവിതയിലുമൊക്കെയുള്ള ത്രയങ്ങൾ ത്രയങ്ങളല്ല, ആ, നാലഞ്ച് പേര് നാലഞ്ച് പേര് തന്നെ പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചിരുന്നു. അവരുടെ പേരുകൾ പേരുകൾ ഓർത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഹൃദയത്തിലും അന്തരാത്മാവിലും പകർന്നിട്ടുള്ള ആ, ആ, രക്തഖചിതമായിട്ടുള്ള തന്നെ ഒപ്പി നിന്നിട്ടുള്ള ആ പേരുകളാണ്. അതിൽ ഏറ്റവും മുമ്പിൽ ഓർമ്മ വരുന്നത് ആ, കടമ്മനിട്ടയുമായി ഏറെ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും കടമ്മനിട്ട ആ, കടമ്മനിട്ട ആ, പിന്നെ കടമ്മനിട്ടയെ നിരവധി തവണ ആ, ഈ ആ, പടിക്കെട്ട് ഈ പടിക്കെട്ടിനപ്പുറത്ത് ഉള്ള ആ വാതായനത്തിലൂടെ കടമ്മനിട്ട നിരവധി തവണ നിരവധി തവണ നേരിട്ട് പോയി കാണുകയും കടമ്മനിട്ടയും മുരളിയും ആ, ഒപ്പം ഞാൻ അന്നൊരു ആ, ക്യാമ്പസ് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഇതാ ഈ കാണുന്ന ആ, അങ്ങോട്ടുള്ള സോമൻചേട്ടന്റെ ചായക്കടയിൽ സോമചേട്ടന്റെ ചായക്കടയിൽ ആ, കു- ഇന്നത്തെ കുഞ്ഞിന്റെ കടയും ആ, സോമചേട്ടന്റെ ചായ ക- കുഞ്ഞിന്റെ കടയും കടന്ന് കടന്ന് അന്ന് ആ, നമ്മുടെ ശശിയണ്ണന്റെ പലവ്യഞ്ജനക്കടയും കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള ഈ റോ നിരത്ത് നിൽക്കുന്ന ജംഗ്ഷനിലുള്ള പൈപ്പുമൂട് കവലയിലുള്ള പൈപ്പുമൂട് ജംഗ്ഷനിലുള്ള ആ ചായ ആ ചായക്കടയിൽ കടമ്മനിട്ടയ്ക്കും മുരളിക്കൊപ്പം ആ, ചായ കുടിക്കാൻ പലതവണ വന്നിട്ട് പലതവണ പോയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചുള്ളിക്കാട് കാണും, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ കാണും. ചിലപ്പോൾ സുബ്രഹ്മണ്യദാസ്, അല്ല പി വി ബാലന്റെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ, വിനയന്, വിനയകുമാർ, സുജാത്, കുറേ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ കാണും. ചിലപ്പോൾ മിക്കവാറും ഒക്കെ ഞാൻ ഇവിടെ അടുത്താണ് താമസം എന്നതിനാൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും മിക്കവാറും. ആ, മിക്കവാറും അയ്യപ്പനെ ചുറ്റി പറ്റിയിട്ടുള്ള പ്രത അയ്യപ്പന്റെ ആ, അയ്യപ്പന്റെ അയ്യപ്പന്റെ ഒരു ആ, എന്താ പറയണ്ട, ഒരു ഗ്രഹമാണെങ്കിൽ അതിലേക്ക് ഉപഗ്രഹങ്ങളായിട്ടുള്ള കുറേ തരുണന്മാർ അക്കാലത്തുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. അപ്പോൾ അങ്ങനെ അയ്യപ്പനൊത്ത് ഇവിടെ വന്ന് അങ്ങനെ ആ, പിന്നെ വന്ന് ഈ പടിക്കെട്ടിൽ കയറി നേരെ വന്ന് അയ്യപ്പൻ ചോദിക്കും അയ്യപ്പൻ ചോദിക്കും മറ്റേ കാ- കാ- കാളിയുണ്ടോ അകത്തുണ്ട്? അയ്യപ്പനൊരിക്കൽ ചോദിച്ചുള്ള കാളിയുണ്ടോ അകത്ത്? അപ്പോൾ കാളിയുണ്ടോ കാളിയുണ്ടോ എന്ന് ചോദിച്ചാൽ കടമ്മനിട്ടയാണ് ഉദ്ദേശിക്കുന്നത്. കാളിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കടമ്മനിട്ടയാണ് ഉദ്ദേശിക്കുന്നത്. കാളി കാളി കാളികയാർന്നവളെ നിൻ കാമം തീർക്കാൻ നീ ഉണരൂ എന്ന് പറയുന്ന കടമ്മനിട്ടയുടെ വിഖ്യാതമായിട്ടുള്ള കിരാതവൃത്തത്തിലെ വരികൾ ആണ്. കടമ്മനിട്ട അന്ന് രാ- പാതിരാത്രിയിൽ രാ- രാ- രാത്രിയുടെ ഒന്നാം യാമത്തിലോ രണ്ടാം യാമത്തിലോ മറ്റോ ആ, മ- മറ്റോ തീർത്തും അബോധാവസ്ഥയിൽ അബോധാവസ്ഥ വിട്ടുണർന്ന് ഉള്ള രസകരമായിട്ടുള്ള ഹാങ് ഹാങ് ഓവറിലേക്ക് വഴുതി വീഴുന്നതിന് മുമ്പുള്ള ആ രസകരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തിൽ നമ്മൾ പോകുമ്പോൾ അയ്യപ്പ അയ്യപ്പനൊപ്പം ഞാനും അയ്യപ്പൻ ഞാനും കൂടെ പോകുമ്പോഴത്തേക്കും കടമ്പഴത്തേക്ക് നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ മുരളി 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 ചിലപ്പോൾ എണീറ്റ് വരും, ആ, ചിലപ്പോൾ പിന്നെ നിസ്സാറായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും എണീറ്റിട്ട് ഭയങ്കര പ്രശ്നമാണ് ഇത്, എന്തോ അയ്യപ്പ ഇത് രാത്രിയിൽ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അടിച്ച് അയ്യപ്പ പറയും പിന്നെ ഈ രണ്ട് മണിക്ക് കാശ് എവിടുന്ന മറ്റേതൊക്കെ പറഞ്ഞ് കടമ്പട്ട കുറേ ഡയലോഗൊക്കെ അടിക്കും. അങ്ങനെ അതൊരു രസകരമായ ഒരു കാലമായിരുന്നു. അപ്പോൾ ആ കെ- ആ കാലത്തിന്റെ ആ കാലത്തിന്റെ ആ ഭാവ.
ആ കാലഘട്ടത്തിന്റെ എഴുപതുകളിൽ തൊട്ട് തുടങ്ങുന്ന എൺപതുകളുടെ അവസാനത്തോടെ പൂർവ ഊർജ്ജസ്വലമാകുകയും മൂർധന്യാവസ്ഥയിലെത്തുകയും ചെയ്ത ശേഷം പിന്നീട് പതുക്കെ കാലത്തിന്റെ ഏടുകളിലേക്ക് ചുരുങ്ങിപ്പോയ ഒരു ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ആധുനികതയുടെ ആധുനികതയുടെ അനുരണ അനുരണനങ്ങൾ, ആധുനികതയുടെ പടകധ്വനികൾ, മേഘഗർജനങ്ങൾ, കാവ്യ സ്ഫോടനങ്ങളൊക്കെ ഉയർന്നിട്ടുള്ള ഈ കെട്ടിടം അങ്ങനെ ഇന്നും നശിക്കാതെ ഒരു പുന പുനരുജ്ജീ പുനരുച്ചരിച്ച രീതിയിൽ മറ്റാരോ വാങ്ങി ഒരു പുതിയ കെട്ടിടമായി മാറ്റി മാറ്റി ഒരു പുതിയ ഒരു ഉത്തരാധുനികതയും കഴിഞ്ഞുള്ള പുതുഭാവുകത്വത്തിന്റെ മറ്റൊരു മോടിയിൽ അങ്ങനെ നിലകൊള്ളുകയാണ്. അപ്പോൾ ഇതിന്റെ അകത്തളങ്ങളിൽ പല വിധത്തിലുള്ള കാവ്യ വിക്രിയകൾ കാവ്യ വിക്രിയകൾ കാവ്യേതര വിക്രിയകളും ഒക്കെ നടന്നിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഒരുപാട് ഓർമ്മകളുണ്ട് അതിൽ. അതിൽ ഒരുപാട് ഓർമ്മകൾ പലർക്കുമുണ്ട്, എനിക്കുമുണ്ട് ഓർമ്മകൾ. ഓർമ്മകൾ പലപ്പോഴും വിനയൻ സാറിനെ കാണാനായും വിനയൻ സാറിനെ പ്രസാദ് സാറിനെ കാണാനായിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വന്നിട്ടുള്ള ഒരു കെട്ടിടം കെട്ടിടമല്ല ഒരു വീട് വീടല്ല ഒരു അന്നൊരു ലോഡ്ജ്, ഇത് ലോഡ്ജായിരുന്നു, ഒരു ലോഡ്ജായിരുന്നു ഇത്. ലോഡ്ജിലായിരുന്നു ലോഡ്ജിലാണ് മുരളി അങ്ങനെ മുരളി അങ്ങനെ തലയൊക്കെ ഷർട്ടൊക്കെ ഇടാൻ മുരളി ആയിരിക്കും ചിലപ്പോൾ വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ നമ്മളൊക്കെ ഓരോ ബീഡിയൊക്കെ എടുത്ത് വലിക്കും. ഒക്കെ ആ ബീഡിയൊക്കെ എടുത്ത് വലിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇവരൊക്കെ മാത്രം, ബാക്കി അധ്യാപകരൊന്നും അങ്ങനെയല്ലേ. ഇവരൊക്കെ വലിയ നിഷേധികളെ മനസ്സിലാക്കി വലിയ അലഞ്ഞ് തിരിഞ്ഞ് അന്വേഷിച്ചൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പം അങ്ങനെ കടമ്മനിട്ട പിന്നീട് പിന്നീട് കാലത്തിന്റെ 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 വിക്രിയകളിലോ കാലത്തിന്റെ കാലത്തിന്റെ മാറ്റങ്ങളിലോ പരിണാമത്തിലോ ഒക്കെ എം എൽ എ ആയി മാറി. പ്രസാദ് സാർ സിനിമാ താരമായി മാറി. ആദ്യം മുരളി സിനിമാ താരമായി, ഭരത് മുരളിയായിട്ടും അറിയപ്പെടുന്ന സിനിമാ താരമായി, നാടകത്തിന്റെ ഇടയ്ക്ക് നാടകത്തിലൊക്കെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്തു. പ്രസാദ് സാറ് പിന്നെ നാടകവും നാടകവും നിരൂപണവും ഏകദേശം ദുർബലാവസ്ഥയിലെത്തി സിനിമയിലേക്ക് തന്നെ ചേക്കേറി സിനിമയിലേക്ക് തന്നെ ചേക്കേറി ചേക്കേറി വളരെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പല അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉത്സവ പിറ്റേന്നൊക്കെ, ഉത്സവ പിറ്റേന്ന്, ഉത്സവ തലേന്ന് മറ്റേ ഉർവശിയൊക്കെയുള്ളൊരു സിനിമ.